Malappuram തെയ്യാലിങ്ങലിൽ ആയുധങ്ങളുമായി എത്തിയ സംഘം കാർ തടഞ്ഞു നിർത്തി 2 കോടി രൂപ കവർന്നതിൽ പ്രതികരണവുമായി താനൂർ DYSP P Pramod. Hanif നേരത്തെ കടം കൊടുത്ത പണം തിരികെ വാങ്ങി വീട്ടിലേക്ക് പോകുമ്പോഴായിരുന്നു കൊള്ള നടന്നത്. കാറിന്റെ ചില്ലുകൾ ഇരുമ്പ് പൈപ്പ് കൊണ്ട് അടിച്ചു തകർത്താണ് മോഷണം നടത്തിയതെന്ന് DYSP പറഞ്ഞു.
താനൂർ സ്റ്റേഷനിൽ ഇങ്ങനെ ഒരു പരാതി കിട്ടിയിട്ടുണ്ട്. രാത്രി ഒരു 9:30 കൂടിയിട്ട് കാറിൽ കൊണ്ടുപോയിരുന്ന 2 കോടിയുടെ അടുത്തുള്ള 7,50,000 കുറവുണ്ട്. ആ പൈസ നേരെ ഓപ്പോസിറ്റ് വന്ന കാറ് നിർത്തിയിട്ട് പൈസ 4 ബാഗിലായിരുന്നു, അത് എടുത്തുകൊണ്ട് പോയി എന്നാണ് പറയണത്. ആ സമയം അവർ 4 പേരുണ്ടായിരുന്നു. അവരുടെ കയ്യിൽ സ്റ്റീൽ പൈപ്പ് ഉണ്ടായിരുന്നു. അത് വെച്ചിട്ട് ഈ കാറിൻ്റെ 4 ചില്ലും തകർത്തിട്ട് ആ സമയത്ത് ഈ പരാതിക്കാരൻ്റെ കൈക്ക് ചെറിയൊരു പോറലുമുണ്ട്. പൈസ പോയി എന്നാണ് പറയണത്. എന്തായാലും അത് കാര്യമായിട്ട് തന്നെ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. അക്കൗണ്ട് വഴി കൊടുത്ത പണം പാർട്ടായിട്ട് ഇന്നലെ തിരിച്ചു കൊടുത്തതാണ്, നഷ്ടപ്പെട്ടു എന്നാണ് പറഞ്ഞത്.
മുബഷീർ പി അക്ബർ വിവരങ്ങളുമായി. മുബഷീർ, ആരാണ് ഈ മോഷ്ടാക്കൾ എന്നതിൽ വ്യക്തത വന്നു കഴിഞ്ഞോ? എന്താണ് ഇപ്പോൾ DYSP വിശദീകരിക്കുന്നത്?
സ്മൃതി, കഴിഞ്ഞ ദിവസം രാത്രിയാണ് ഈ ഒരു കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. മലപ്പുറം തിരൂരങ്ങാടി ഭാഗത്ത് തെയ്യാലിങ്ങൽ ഭാഗത്ത് വെച്ച് കഴിഞ്ഞ ദിവസം രാത്രി ആ ഭാഗത്തു കൂടി വാഹനത്തിൽ പണം കൊണ്ടുപോവുകയായിരുന്ന തെന്നല അറക്കൽ സ്വദേശിയായിട്ടുള്ള മുഹമ്മദ് ഹനീഫിന്റെ വാഹനത്തിൽ നിന്നാണ് ഏകദേശം 2 കോടി രൂപയ്ക്കടുത്തുള്ള പണം ഒരു സംഘം കവർച്ച ചെയ്തത്. നാലംഗ സംഘം ഒരു മാരുതി ഓൾട്ടോ കാറിൽ അവിടെ എത്തിയതിനു ശേഷം മുഖമൂടിധാരികളായ ഇവർ ഹനീഫിന്റെ വാഹനം ആക്രമിച്ചു തകർത്തതിനു ശേഷം വാഹനത്തിലുണ്ടായിരുന്ന പണം കവർന്നു എന്നുള്ളതായിരുന്നു പരാതി. സംഭവവുമായി ബന്ധപ്പെട്ട് പോലീസ് ഇന്ന് ആ ഒരു മേഖലയിലെത്തി പരിശോധന നടത്തിയിട്ടുണ്ട്. വിശദമായ തെളിവുകൾ ശേഖരിച്ചിട്ടുണ്ട്. ഈ പരാതിക്കാരനായിട്ടുള്ള മുഹമ്മദ് ഹനീഫിന്റെ വിശദമായ മൊഴിയും രേഖപ്പെടുത്തിയിട്ടുണ്ട്. മുഹമ്മദ് ഹനീഫ് കൊടിഞ്ഞി സ്വദേശിയായിട്ടുള്ള വ്യക്തിയിൽ നിന്നും കടമായി കൊടുത്തിരുന്ന പണം തിരികെ വാങ്ങി മടങ്ങിപ്പോകുന്നതിനിടയിലാണ് ഈ ഒരു സംഭവം ഉണ്ടായിട്ടുള്ളത്. പണം തിരികെ വാങ്ങി മിനിറ്റുകൾക്കുള്ളിൽ തന്നെ ഈ ഒരു സംഭവം ഉണ്ടായി എന്നുള്ളതാണ് പോലീസ് മനസ്സിലാക്കുന്നത്. ആ ഒരു മേഖലയിലെ CCTVകൾ ഉൾപ്പെടെ പോലീസ് പരിശോധിച്ചിട്ടുണ്ട്. മുഖമൂടിധാരികളായ വ്യക്തികൾ ഇരുമ്പ് പൈപ്പ് കൊണ്ടാണ് ഈ ഒരു കാറ് തകർത്തിരിക്കുന്നത്, ആക്രമിച്ചിരിക്കുന്നത്. അതിനുശേഷമാണ് വാഹനത്തിൽ നിന്നും ഈ ഒരു പണം കവർന്നിരിക്കുന്നത് എന്നുള്ളതാണ് പോലീസും മനസ്സിലാക്കുന്നത്. ഈ ഒരു പണത്തിന്റെ ഉറവിടം ഉൾപ്പെടെ ബന്ധപ്പെട്ട കാര്യങ്ങൾ കൃത്യമായിട്ടും ഈ പരാതിക്കാരനായിട്ടുള്ള ഹനീഫ് പോലീസിനെ അറിയിച്ചിട്ടുണ്ട്. അത്തരം വിഷയങ്ങളൊന്നും തന്നെ ഒരു ദുരൂഹതയും നിലനിൽക്കുന്നില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും മോഷണമാണെന്ന് തന്നെയാണ് പോലീസും മനസ്സിലാക്കുന്നത്. തിരൂരങ്ങാടി, തെന്നല ആ ഭാഗത്തു കൂടി കടന്നു പോകുന്ന പാതകളിലെ CCTVകൾ ഉൾപ്പെടെ പോലീസ് ഇപ്പോൾ പരിശോധിച്ചു വരികയാണ്. ഈ ഒരു സംഭവം നടന്ന മേഖലയിലെത്തി ദൃക്സാക്ഷികളായിട്ടുള്ള ആളുകളുടെ വിശദമായ മൊഴിയും പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ പണം കൊടുത്തു എന്ന് പറയപ്പെടുന്ന കൊടിഞ്ഞി സ്വദേശിയായ വ്യക്തിയുടെ പക്കലിൽ നിന്നും വിവരങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്, മൊഴി രേഖപ്പെടുത്തിയിട്ടുണ്ട്. പ്രതികളെക്കുറിച്ചുള്ള പ്രാഥമിക വിവരം ലഭിച്ചു എന്നുള്ളതാണ് പോലീസ് ഈ ഒരു ഘട്ടത്തിൽ വ്യക്തമാക്കുന്നത്. മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ അങ്ങനെയാണെങ്കിൽ പ്രതിയെ പിടികൂടാൻ സാധിക്കുമെന്നുള്ളതാണ് നമുക്ക് പോലീസ് വൃത്തങ്ങളിൽ നിന്നും അറിയാൻ സാധിക്കുന്നത്. സ്മൃതി.
ശരി, മുബഷീർ പി അക്ബറാണ് വിവരങ്ങൾ നൽകിയത്.